അവൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും കമോ എല്ലാവരും ഇവിടെ ഒന്നിച്ച് വരണ്ട രണ്ടുപേർ ആ ഭാഗത്ത് നോക്ക് നിങ്ങൾ ഇതില്ലേ പോലെ കൂടെ വാ

അതൊന്നും നീ പറയേണ്ട ഒരു കാലത്ത് ഞാനും വല്യ വേടിക്കാരൻ തന്നെയായിരുന്നു എല്ലാ വെടിന്നോ എടാ നേട്ടാലേ ആ കാണുന്ന മലയിലുള്ള വല്യ വല്യ മൃഗങ്ങളൊക്കെ കെടുകിട വെറുക്കായിരുന്നു ഒരു ദിവസം ഞാൻ കടല് എടാ കാട്ടിലല്ലാണ്ട് മല വേട്ടക്കിറങ്ങി ഞാൻ തൂക്കിട്ട് മുന്നോട്ട് പോകുമ്പോ ഞാൻ നേരെ മുമ്പില് വെക്കുന്നു ആശാനല്ലടാ ഒരു കൊമ്പനാനാ കൊമ്പം തലയും കുരുക്ക എന്നെ കൊള്ളം വരുമ്പം കൊടുത്തിനല്ല ഞാൻ തന്നെ ഇപ്പൊ മനസ്സിലായല്ലോ വേട്ടക്ക് പോകുമ്പോ സൈലന്റ് ആയിരിക്കണം വന്നത് വന്നു ഇനി ഇപ്പൊ അതും ഇതും ആലോചിച്ചിട്ട് എന്താ കാര്യം നേരെ ഒരുപാടായി

എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് വേണേലും എന്താ പേര് രാഘവൻ അപ്പൊ നാടും വീടും ഒക്കെ ഇവിടെ എന്തിനു വന്നു ജോലി അന്വേഷിച്ചു വന്ന ഈ മരുന്ന് വെച്ചിട്ട് കുറച്ചേരം കിടന്ന് കിടന്നുറങ്ങിയുള്ള മോളെ വെളുക്കാൻ കാലത്തല്ലേ വന്ന് കിടന്നത് പിന്നെ ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട്

ആശാന്റെ കൈകൊണ്ട് കിട്ടുന്ന ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ഉണ്ടല്ലോ പുറമേ ബദാങ്കിൽ കുടിച്ചാൽ കൂടി ഇത്ര സുഖം കിട്ടൂല മൂസ കാര്യം അതെ ഒരു ഒരു മാമൻ മാമൻ കൊച്ചികളിപ്പാങ്കാലത്ത് ഒരു ഒരുമൻ പുതിയ മാമൻ പുതിയ മാമനോട് പിന്നെന്താ മോള് എന്റെ ഈ കാപ്പി കൊണ്ടുപോയി ആ മാമന് കൊടുക്കം പോലെ മുണ്ടും ചെയ്യ മോളുടെ പേരെന്താ മോൾ ഇവിടെ രാഘവൻ അത് മാമനൊന്ന് വീണതാ നിങ്ങൾ ലോഹിക്കാരായപ്പോഴേക്കും എന്റെ മോടെ മോള ആരോരും ഇല്ലാത്തവനാണെന്നുള്ള തോന്നൽ മറക്കുന്നത് ഇതിനെ കാണുമ്പോഴാ എങ്ങനുണ്ട് രാഘവ വേദന കുറവുണ്ടോ എന്നാലേ നിങ്ങൾ ആയുസ്സിന്റെ നിങ്ങളൊന്ന് കൂട്ടിയാ മതി ആശാന്റെ കാഞ്ചിന്റെ മുമ്പിൽ രക്ഷപ്പെട്ട ഒരൊറ്റ കേട്ടില്ലേ സന്ധ്യ ആവുമ്പോഴേക്കും ഇന്ന് തന്നെ പോയാൽ കൊള്ളാന്നുണ്ട് എവിടെ പോയാൻ മുറി ഉണങ്ങാൻ ഇനി നാലഞ്ചു ദിവസം കൂടെ എടുക്കും മാത്രമല്ല ഒരു ജോലി അന്വേഷിച്ചു വന്ന ആളല്ലേ താൻ എവിടെങ്കിലും എന്തെങ്കിലും നോക്കാം നാട്ടിലുള്ള ഭീകര ജീവികളെ സ്നേഹമുള്ളവരാണ് ഈ കാറ്റിലുള്ളത് നിങ്ങൾ ഒന്നും പേടിക്കാതെ എവിടെ ഇരുന്നോളി കൊണ്ടുവരൂ Mmm.